അങ്ങനെ ഞാനൊരു പെണ്ണായി. വിനോദ് എന്ന വോഡാഫോൺ കോമഡിയിലൂടെ നമ്മുടെ ഇഷ്ടതാരമായ സുന്ദരി പുരുഷൻ യഥാർത്ഥ സുന്ദരിയായി മാറി സൂര്യയായി. നിരവധി കോമഡി സ്കിറ്റുകളിൽ നമ്മെ പൊട്ടിച്ചിരിപ്പിച്ച വിനോദ് സ്ത്രീവേഷം കെട്ടി സുന്ദരിയായി നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതെങ്കിൽ അവൻ അല്ല, അവൾ ഇരുപത്തൊൻപത് വർഷമായി ഭിന്നലിംഗത്തിൽപ്പെട്ട് സ്ത്രീയായാണ് ജീവിച്ചത്. ഇപ്പോൾ വോട്ടർ പട്ടികയിൽ സ്ത്രീയായി വോട്ട് ചെയ്യാൻ അനുവദിക്കണമെന്നപേക്ഷിച്ചപ്പോൾ ഉദ്യോഗസ്ഥർ പുരുഷഗണത്തിൽപ്പെടുത്തും എന്ന് പറഞ്ഞപ്പോൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കേണ്ടെന്ന് തീരുമാനിച്ചതായിരുന്നു വിനോദ് എന്ന surya. വോട്ട് രേഖപ്പെടുത്തണമെന്ന് ആഗ്രഹമുണ്ടായിരുന്ന surya ഒരു വർഷം മുമ്പ് ലിംഗമാറ്റ ശസ്ത്രക്രിയ ചെയ്ത് പെണ്ണായതിന്റെ രേഖ സമർപ്പിച്ചു. ഒടുവിൽ പെണ്ണായി വോട്ടർ പട്ടികയിൽ ഇടം നേടി. ഇനി സ്ത്രീകളുടെ ഇടയിൽ വിനോദ് സൂര്യയെ കണ്ടാൽ ആരും പേടിക്കണ്ട, നിങ്ങളെപ്പോലെ തന്നെ യഥാർത്ഥ സ്ത്രീയാണ് ഇപ്പോൾ surya. സൂര്യയെ വിവാഹം കഴിച്ചതും വട്ടിയൂർക്കാവിലേക്ക് തന്നെയായതിനാൽ ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുമിച്ച് വോട്ട് രേഖപ്പെടുത്താൻ പോകാൻ കഴിയും. ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്താൻ ഇഷ്ടപ്പെടുന്ന ഭിന്നലിംഗക്കാർക്ക് തന്റെ ധീരമായ നിലപാടുകൾ പ്രചോദനമാകുമെന്നാണ് താരം അവകാശപ്പെടുന്നത്. സംസ്ഥാനത്ത് ആയിരക്കണക്കിന് ഭിന്നലിംഗക്കാരുണ്ടെങ്കിലും അവർക്ക് ഒന്നുകിൽ ആണായിട്ടോ അല്ലെങ്കിൽ പെണ്ണായിട്ടോ ആണ് പേര്. അത് അവരുടെ ഇഷ്ടപ്രകാരമല്ലത്രേ. ലിംഗമാറ്റ ശസ്ത്രക്രിയ കഴിഞ്ഞ് സ്ത്രീയെന്ന വോട്ടർ കാർഡ് കിട്ടിയ ആദ്യ ഭിന്നലിംഗക്കാരിയാണ് വിനോദ് എന്ന സുന്ദരി surya. സൂര്യയ്ക്കും ഭർത്താവിനും ദീർഘായുസ് നേർന്നുകൊണ്ട് film court. Cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.